എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്.
പടം എങ്ങനെയുണ്ട്?
100 കോടി.
അടിപൊളി. പടം എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ല. എന്താ പറയാ, സീന് പടം.
പടം അടിപൊളിയാ.
സൂപ്പറാ.
പടം എങ്ങനെയുണ്ട്?
അടിപൊളി.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല പടം, സൂപ്പർ.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
പടം എങ്ങനെയുണ്ട്?
Super super.
എങ്ങനെയുണ്ട് പടം?
സൂപ്പറാ. കൊള്ളാം കൊള്ളാം.
പടം എങ്ങനെയുണ്ട്?
ആ പടം കുഴപ്പമില്ല, അടിപൊളിയാണ്.
സൂപ്പർ പടം. മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്തൊരു ആക്ഷൻ, സൂപ്പർ ആക്ഷൻ.
ഒരു രക്ഷയില്ല.
ഒന്നുകൂടി കാണണം.
പടം എങ്ങനെയുണ്ട്?
കിട്ടില്ല കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ല.
ടർബോജോസിന്റെ അഴിഞ്ഞാട്ടം.
തകർപ്പൻ പടം, തകർപ്പൻ പടം.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.